പ്രിയമുള്ള സുഹൃത്തുക്കളെ, മാധ്യമവും മീഡിയ വണ്ണും മത്സരിക്കുവാണ്. ആരാണ് ഇസ്ലാമിനെ വിമർശിക്കുന്നത്? അവർക്ക് എവിടെ നിന്നാണ് ഒരു പണി വരുന്നത്? പണി വന്നിട്ടില്ലെങ്കിൽ പണി ഉണ്ടാക്കി കൊടുക്കാനും ഇവർ കെങ്കേമമായിട്ട് മത്സരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഇന്നത്തെ മീഡിയ വണ്ണിൽ വന്ന ഒരു മാധ്യമത്തിൽ വന്ന ഒരു വാർത്തയാണ്, വർഗീയ വിദ്വേഷ പരാമർശത്തിൽ, അതായത് ഈരാറ്റുപേട്ട വിഷയത്തിൽ കേസെടുത്തതിനെ തുടർന്ന് മുതിർന്ന മാധ്യമ പ്രവർത്തകനും തെഹൽക്ക എന്ന് പറയുന്ന മാഗസിന്റെ മുൻ മാനേജിംഗ് എഡിറ്ററുമായ മാത്യു സാമുവൽ രാജ്യം വിട്ടു, ഇന്ത്യ വിട്ടു. ഇതാണ് അവരുടെ റിപ്പോർട്ട്. മാത്യു സാമുവൽ ഒഫീഷ്യൽ എന്ന യൂട്യൂബ് ചാനലിലൂടെ വിദ്വേഷ പരാമർശം നടത്തിയെന്നാണ് വാർത്ത. കോട്ടയം ഈരാറ്റുപേട്ടയെ മിനി താലിബാൻ എന്ന് വിശേഷിപ്പിച്ച മാത്യു സാമുവൽ മുനിസിപ്പാലിറ്റിയിലെ ഭൂരിപക്ഷം ആളുകളും ഇസ്ലാമിക ഭീകരതയെ പിന്തുണയ്ക്കുന്നവരാണെന്നും ആരോപിച്ചതായി പരാതികളിൽ പറയുന്നു. മാധ്യമത്തിന്റെ വാർത്തയാണ്. നിരവധി പരാതികൾ ഇത് സംബന്ധിച്ച് പോലീസിന് ലഭിച്ചിരുന്നു. ഡിവൈഎഫ്ഐ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് കേസ് ആരംഭിച്ചത് എന്ന് ജില്ലാ പോലീസ് മേധാവി എ ഷാഹുൽ ഹമീദ് അറിയിച്ചു. മാത്യു സാമുവലിനെതിരെ കേസെടുത്തിട്ടുണ്ട്. ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ നോട്ടീസ് നൽകും. നിലവിൽ വിദേശത്താണ് എന്നാണ് വിവരം. അതുകൊണ്ട് അദ്ദേഹത്തിന് നോട്ടീസ് അയക്കും. സഹകരിക്കുന്നില്ലെങ്കിൽ അടുത്ത നടപടിയിലേക്ക് പോകും എന്നൊക്കെ SP അറിയിച്ചു എന്നാണ് വാർത്ത. മതവിദ്വേഷം വളർത്തൽ, കലാപത്തിന് പ്രേരിപ്പിക്കൽ എന്നിവയുൾപ്പെടെ വിവിധ വകുപ്പുകൾ പ്രകാരമാണ് കേസ്. ഡിവൈഎഫ്ഐക്ക് പുറമെ യൂത്ത് ലീഗ്, PDP, ജനകീയ വികസന ഫോറം തുടങ്ങിയ സംഘടനകളും പരാതി നൽകിയിട്ടുണ്ട് എന്നാണ് മാധ്യമത്തിന്റെ വാർത്ത. എന്നാൽ ഈ വിഷയത്തോട് ശക്തമായി പ്രതികരിക്കുകയാണ് മാത്യു സാമുവൽ. രാജ്യം വിട്ടു എന്ന വാർത്ത നിഷേധിച്ച് പ്രശസ്ത മാധ്യമ പ്രവർത്തകൻ മാത്യു സാമുവൽ രംഗത്ത് വന്നു. സോഷ്യൽ മീഡിയ പോസ്റ്റിലൂടെയാണ് അദ്ദേഹം ഇക്കാര്യം വ്യക്തമാക്കിയിരിക്കുന്നത്. ഔദ്യോഗിക യൂട്യൂബ് ചാനലിൽ പോസ്റ്റ് ചെയ്ത വീഡിയോയിൽ ഈരാറ്റുപേട്ടയെ മിനി താലിബാൻ എന്ന് പറഞ്ഞതിന്റെ പേരിലാണ് മാത്യു സാമുവലിനെതിരെ കേസെടുത്തിരിക്കുന്നത്. ഇതിന് പിന്നാലെ മാധ്യമം പത്രം മാത്യു സാമുവൽ ഇന്ത്യ വിട്ടു എന്ന രൂപത്തിൽ വാർത്തയും കാർഡും അടിച്ചിറക്കി. എടാ പൊട്ടൻ സുഡാപ്പി, നിന്നെ പോലെ ഭയക്കുന്ന ഒരുത്തനല്ല ഞാൻ. ഞാൻ ഇവിടെയുണ്ട്. ഞാൻ എവിടെയുണ്ട് എന്ന് കേരള പോലീസിനോട് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. അവർക്കെന്നെ എപ്പോൾ വേണമെങ്കിലും വിളിക്കാം, അവർക്കെന്നെ അറസ്റ്റ് ചെയ്യാം, എന്നെ റിമാൻഡിലാക്കാം. ഇതുപോലെയുള്ള പല കേസുകൾ എനിക്കെതിരെ ഉണ്ട്. അതിലൊരു കേസ് മാത്രമായിട്ടാണ് ഞാനിതിനെ പരിഗണിക്കുന്നുള്ളൂ. അതെനിക്ക് കൃത്യമായി നേരിടാൻ അറിയാം. ഞാൻ ഇന്ത്യ എന്ന മഹാരാജ്യത്തുണ്ട്.
എന്റെ രണ്ട് ഫോണിലും ഞാൻ അവൈലബിൾ ആണ്. മത തീവ്രവാദി പത്രമേ, നീ വേറെ ആളിനെ നോക്ക്. എന്റെ പാസ്പോർട്ട് ഞാൻ പോലീസിന് കൊടുക്കാൻ തയ്യാറാണ്. ഇതാണ് മാത്യു സാമുവൽ പറഞ്ഞത്. ഭൂരിപക്ഷ മാധ്യമങ്ങളും അതുപോലെ മാധ്യമ പ്രവർത്തകരും പറയാൻ ഭയക്കുകയും മടിക്കുകയും ചെയ്യുന്ന ഈ മതതീവ്രവാദികളുടെ കൈകളിൽ നിന്ന് പണം പറ്റി അവരോട് പ്രീണനം നടത്തുന്ന പല വാർത്തകളും മുക്കുന്നത് മാത്യു സാമുവൽ സാറിനെ പോലെയുള്ള സീനിയർ മാധ്യമ പ്രവർത്തകർ അത് പൊക്കിയെടുത്ത് ജനമധ്യത്തിൽ കൊണ്ടുവന്ന് നിർത്തും. അതിവർക്ക് സഹിക്കാൻ സാധിക്കില്ല. എങ്ങനെയെങ്കിലും ആ വാർത്ത ജനങ്ങളിൽ എത്തരുത് എന്നല്ലേ അവരാഗ്രഹിക്കുന്നത്. അപ്പോൾ അദ്ദേഹം ലൈവായി തന്നെയുണ്ട്. ഇന്ന് അദ്ദേഹം മറ്റൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. നിരോധിത സംഘടനയിൽ നിന്ന്, അതായത് പോപ്പുലർ ഫ്രണ്ട്, SDPI നിരോധിച്ചിട്ടില്ല, അത്തരം സംഘടനകളിൽ നിന്ന് മാസം തോറും മാസപ്പടി പറ്റുന്ന 60-ൽ പരം കേരളത്തിലെ ജേർണലിസ്റ്റുകൾ ചോദ്യം ചെയ്യലിനൊരുങ്ങിക്കൂളൂ.
അപ്പുറത്തേക്ക് ഒരു അന്വേഷണവുമായിട്ട് പോവുകയാണ്. അപ്പൊ അതിന്റെ ഭാഗമായിട്ടാണ് പല SDPI ലീഡേഴ്സും ചില പ്രവാസികളുടെ വീടുകൾ, കേന്ദ്ര ഏജൻസികൾ നമ്മൾ ഉദ്ദേശിക്കുന്നതിനപ്പുറത്തേക്ക് ഒരു അന്വേഷണവുമായിട്ട് പോവുകയാണ്. അപ്പൊ അതിന്റെ ഭാഗമായിട്ടാണ് പല SDPI ലീഡേഴ്സും ചില പ്രവാസികളുടെ വീടുകളിലൊക്കെ റെയ്ഡ് നടത്തിയത്. അപ്പൊ അറിയാൻ സാധിക്കുന്നത് മലയാളികളായ 60ഓളം ജേർണലിസ്റ്റുകളെ, പത്രപ്രവർത്തകർ, അവർക്ക് എല്ലാ മാസവും നിരോധിച്ച PFI, SDPI അവരുടെ കയ്യിൽ നിന്ന് മന്ത്ലി ആയിട്ട് ഇവർക്ക് പണം കൊടുത്തിരുന്നു.
എങ്ങനെയുണ്ട്?
അപ്പൊ നിങ്ങൾക്ക് പിടികിട്ടിയല്ലോ ഈ പത്രങ്ങളും.
ഇത് കുറച്ച് നേരത്തെ തന്നെ CA Rauf പറഞ്ഞതാ, കുറച്ച് നേരത്തെ തന്നെ അസ്ത്രം ഗഫൂർ പറഞ്ഞതാ. നമുക്കെതിരെ ശബ്ദിക്കാൻ മാധ്യമങ്ങളില്ല, നമുക്കെതിരെ ആരാണുള്ളത്? ഇന്ന ഇന്ന ആളുകൾ, അതൊക്കെ നമ്മുടെ ആളുകളല്ലേ. മാധ്യമങ്ങളൊന്നും നമുക്കെതിരെ ശബ്ദിക്കില്ല. അവരെയൊക്കെ നമ്മൾ പോക്കറ്റിലാക്കിയില്ലേ? കാശ് കൊടുത്ത് വിലയ്ക്ക് വാങ്ങിയിട്ടില്ലേ അവരുടെ നാവുകളെ, തൂലികകളെ?
ഈ പത്രമാധ്യമങ്ങൾ എന്തുകൊണ്ടാണ് ഒരു ഇസ്ലാമിക് ടെറർ രീതിയെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിൽ അല്ലെങ്കിൽ നിശബ്ദമായ രീതിയിൽ ഇവരെ റിപ്പോർട്ട് ചെയ്യുന്ന കാര്യം ഇപ്പൊ ഇത് കേൾക്കുന്ന ആൾക്കാർക്ക് പിടികിട്ടി കാണാം. അപ്പം ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ ചില അന്വേഷണങ്ങൾ നടത്തി കഴിഞ്ഞപ്പോഴാണ് ഈ ലിബറൽ ഇടത് സ്വഭാവമുള്ള ചില ജേർണലിസ്റ്റുകളുണ്ട്, ചില സ്ത്രീകളുണ്ട്. അവർ തട്ടമൊന്നും എടുത്തിട്ട് വലിയ ഭയങ്കര പുരോഗമനവും അതും ഇതൊക്കെ അങ്ങ് പറയും. അവർക്ക് പേറോളിനകത്തുണ്ട് ബേസിക്കലി. സത്യം പറഞ്ഞ ഇത് ഈ പറഞ്ഞ ഓഫീസർ ഇത് പറഞ്ഞു കേട്ടിട്ട് ഞാൻ ഞെട്ടിപ്പോയി. കാരണം ഞാൻ വീണ്ടും വീണ്ടും ഇവരുടെ പേര് വെച്ച് ഇവർ തന്നെയാണോ? കാരണം ഇവരറിയപ്പെടുന്ന കാരണം പല അവാർഡുകളൊക്കെ മേടിച്ച പല ജേർണലിസ്റ്റുകൾ അപ്പൊ ഇതുമായിട്ട് അവർക്കൊക്കെയാണ് ഇവർ മന്ത്ലി പേറോൾ കൊടുക്കുക.
എത്ര അവാർഡുകൾ വാങ്ങിയാലും രാജ്യസ്നേഹം അവർ നാവ് കൊണ്ട് പറഞ്ഞാലും ശരി, അവരുടെ പ്രവൃത്തിയിലുള്ളതെല്ലാം രാജ്യവിരുദ്ധതകളും മുസ്ലിം പ്രീണനവുമായിരിക്കും.
ആണ്.
അതെല്ലാം ഇത് കേൾക്കുന്ന പല വ്യൂവേഴ്സ് കാണുമായിരിക്കും എന്റെ ഈ വീഡിയോ നിങ്ങളെ പൂർണ്ണമായിട്ട് പൊട്ടന്മാരാക്കി. അതായത് പറയാൻ സാധിച്ച വളരെ സീനിയർ ആയിട്ടുള്ള എഡിറ്റേഴ്സ്, അവർക്ക് വരെ ഫ്രീ ടൂർ, ദുബായ് ടൂർ, അവിടുന്ന് ഗിഫ്റ്റ്, ഇവിടുന്ന് ഗിഫ്റ്റ്, ഇതൊക്കെ ഇവർ ലിസ്റ്റ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. SDPI, PFI ആർക്ക് കൊടുത്തു, എവിടെ കൊടുത്തു. ഇതിന്റെ ഒരു പോസിറ്റീവായിട്ടാണ് ഇങ്ങനെയുള്ള പലതും അവർക്കെതിരെ ഒന്നും റിപ്പോർട്ട് ചെയ്യാത്തത്. അതായത് ഹമാസിന്റെ കാര്യം തന്നെയാണെങ്കിൽ, ഇസ്ലാമിക തീവ്രവാദികളുടെ കാര്യമാണെങ്കിൽ തന്നെ ഇവരെല്ലാം ബാലൻസിംഗ് ആയിട്ട് റിപ്പോർട്ട് ചെയ്യുന്ന കാര്യം ഇത് അത് വേറൊന്നുമല്ല. അല്ല, എല്ലാവരും പണം വാങ്ങും, ഇഷ്ടംപോലെ പണം കൊടുക്കുന്നുണ്ട്. കാരണം ഇവരൊക്കെ നേരത്തെ ന്യൂസ് പേപ്പർ നടത്തിയത് തേജസ് എന്നൊക്കെ പറഞ്ഞു. അപ്പൊ അതിന്റെ ആ ബന്ധം ഉപയോഗിച്ച് കേരളത്തിലെ പ്രധാനപ്പെട്ട പല ആൾക്കാരും അതിനെതിരെ അന്വേഷണം വളരെ ശക്തമായിട്ടാണ് പോകുന്നത്. അത് മലയാളികളായ ദേശീയ ദിനപത്രങ്ങളിൽ ജോലി ചെയ്യുന്നവർ വരെ ഇവരുടെ പേരുണ്ട്. സർ, നമ്മൾ ഉദ്ദേശിക്കുന്ന ഹൊറിബിൾ നെറ്റ്വർക്കാണ് ഇവരെ ക്രിയേറ്റ് ചെയ്തത്. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് മുഴുവനും തെറ്റായ, അതായത് മനുഷ്യനൊരു നമ്മൾ നേക്കഡ് ഐസ് കൊണ്ട് കാണുകയും നമുക്ക് മനസ്സിലാക്കുകയും ചെയ്യുന്ന പലതിനെ പറ്റിയും ഇവരെ റിപ്പോർട്ട് ചെയ്ത് കഴിയുമ്പോൾ അടിസ്ഥാനപരമായിട്ട് ബേസ് ഇല്ലാതാക്കി. ഇത് വിശ്വസിക്കുന്ന എത്രയോ മലയാളികളുണ്ട് പത്രങ്ങൾ വിശ്വസിക്കുന്നത്, അല്ലെങ്കിൽ TV channel ഒരു സ്പെസിഫിക് ആയിട്ട് പല ആൾക്കാരെയും കണ്ടുപിടിച്ച്.
ഉണ്ട് ഉണ്ട്.
അപ്പൊ അവർക്ക് നിങ്ങൾക്കറിയാവുന്ന വസ്തുതയാണ്, മലയാളം ചാനലിലും ഈ ന്യൂസ് പേപ്പറിലൊന്നും വലിയ ശമ്പളമൊന്നുമില്ല. പക്ഷെ ഇതിന്റെ പല ആൾക്കാർക്കും അവർ മനസ്സിലാക്കിക്കൊണ്ട് ഇതേപോലെയുള്ള പേറോളിൽ കൂടെ ഇവരുടെ ഇംഗിതം അനുസരിച്ച് ഗിഫ്റ്റും പരിപാടിയും പണവും പല രീതിയിലുള്ള സംഭവങ്ങളൊക്കെ കൊടുത്ത് പൂർണ്ണമായിട്ടും മലയാളികളെ പൊട്ടുകളിപ്പിക്കും. സോ ഹൊറിബിൾ. അപ്പൊ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഒരു ലോങ് ഡിസ്കഷൻ ഞാൻ സീനിയർ ഓഫീസറുമായിട്ട് നടത്തി. അദ്ദേഹം ചില ആൾക്കാരുടെ ചില പേരുകൾ ഞാൻ നേരത്തെ പറഞ്ഞു. അപ്പൊ എനിക്കത് വിശ്വസിക്കാൻ സാധിച്ചില്ല. കാരണം ഇവരൊക്കെ മലയാളി സമൂഹത്തിൽ അവസാനത്തെ വാക്കെന്നൊക്കെ പറഞ്ഞ പല ആൾക്കാരുണ്ട്. അവരാണ് പലതും മീഡിയ ഫെറ്റർനിറ്റി നിയന്ത്രിക്കുന്നതെന്ന് പറയുന്നു, ചാനലിൽ വന്നിരുന്നു അത് പറയുന്നു, വിദഗ്ധ അഭിപ്രായം പറയുന്നു, എക്സ്പേർട്ട് ഒപ്പീനിയൻ പറയുന്നു. അവരൊക്കെ ഇതിനകത്തുള്ളവരാണ്. ഞാൻ എല്ലാവരെയും പറ്റിയല്ല പറയുന്ന, ഈ 60 പേര് ഉള്ള പല ആൾക്കാരും നിങ്ങൾക്കറിയാവുന്ന പേരുകളും മുഖങ്ങളും. ഇവരൊക്കെ പറയുന്നു ഗ്ലോബൽ ഇന്റർനാഷണൽ സംഭവമൊക്കെ നോൺസെൻസ്. മുഴുവൻ പണം മേടിച്ചിട്ട് പേരുള്ള അവർക്ക് വേണ്ടി പ്രവർത്തിക്കുന്നു, വർക്ക് ചെയ്യുന്നു. ഇതെല്ലാം കണ്ട് കൈയടിക്കുന്ന കുറച്ച് ഊളകൾ. ആ രീതിയിലായി മലയാളി TV ന്യൂസും മീഡിയ ഒക്കെ കാണുന്നവർ. ഇതിന്റെ അന്വേഷണം നല്ല രീതിയിൽ പോവുകയാണെങ്കിൽ ഇവരുടെയൊക്കെ ബാക്ക്ഗ്രൗണ്ടും ബേസ് ഉൾപ്പെടെയാണ് ഇപ്പോൾ അളക്കാൻ പോകുന്നത്. മനസ്സിലാക്കേണ്ട ഏറ്റവും വലിയ പോയിന്റ് നിങ്ങൾ മനസ്സിലാക്കുന്നത് ഗ്ലോബൽ കോൺസ്പിറസിയുടെ ഭാഗമായിട്ടുണ്ടായതാണ്. പ്രത്യേകിച്ച് മലയാളി കമ്മ്യൂണിറ്റി ലോകം മുഴുവൻ ഇത്രയും ചാനലും മീഡിയ ഒക്കെ ഉണ്ട്, വർണ്ണാക്കുലർ മലയാളം മീഡിയ എന്നറിയപ്പെടുന്നത്. അതിനകത്ത് മുഴുവനും ഇതേപോലെയുള്ള ഛിദ്രശക്തികളുടെ ആന്റി ഇന്ത്യ പണം ഒഴുകിയിട്ട് ഇന്ത്യക്കെതിരെ, മനസ്സിലാക്കണം, പല പത്രങ്ങളും പല ന്യൂസ് ചാനലും ഇന്ത്യക്കെതിരെയാണ് പല വാർത്തകൾ കൊടുക്കുന്നത്. ബേസിക്കലി അവർക്ക് ഇത് കൊടുക്കേണ്ട സമ്മർദ്ദത്തിലോട്ട് വരികയാണ്. കാരണം ഏതെങ്കിലും നെഗറ്റീവായിട്ട് വാർത്ത കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് അവരുടെ സോഷ്യൽ മീഡിയ ബഹിഷ്കരണം, അവരുടെ ന്യൂസ് പറയുന്ന അത് ഒരു ഭാഗം, മറ്റൊരു ഭാഗം അവരെ ഫെസിലിറ്റേറ്റ് ചെയ്യാൻ വേണ്ടി പണം കൊടുക്കുന്നു, ഗിഫ്റ്റ് കൊടുക്കുന്നു, ഗൾഫ് യാത്ര, മറ്റുള്ള യാത്ര തരപ്പെടുത്തി കൊടുക്കുന്നു.
കണ്ടോ,
എൻഡ് ഓഫ് the day നിങ്ങൾ മനസ്സിലാക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റ്, നമ്മൾ വലിയൊരു ട്രാപ്പിലാണ്. ഈ ട്രാപ്പ് നമുക്ക് ബ്രേക്ക് ചെയ്തേ മതിയാകത്തുള്ളൂ. കാരണം ഇൻഡിപെൻഡന്റ് വോയിസ് എന്ന് പറഞ്ഞ സാധനം ഇല്ലാതായി. ഒരു കാലത്ത് മലയാളം മീഡിയ എന്തായിരുന്നു, അതിന്റെ 1% പോലും ഇല്ലാതായി മാറി. ഇതേപോലെയുള്ള പണവും കള്ളപ്പണവും ഈ മലയാളം മീഡിയ ഒന്നടങ്കം വിലയ്ക്ക് വാങ്ങി.
ഇങ്ങനെ ആരുടെയും പ്രീണനത്തിനു വഴങ്ങാതെ ഈ രാജ്യം തീവ്രവാദികളുടെ കരങ്ങളിൽ അകപ്പെടുന്നതിനെ സംബന്ധിച്ച് മുന്നറിയിപ്പുകളും ഇതിനെ സംബന്ധിച്ച അവയർനെസ്സുകളും നൽകുന്നതിന്റെ പേരിൽ ഒരുപാട് ആളുകൾ ഇവരുടെ ടാർഗറ്റ് ഷീറ്റിലുണ്ട്.
ഇവരുടെ ഹിറ്റ് ലിസ്റ്റിൽ ഇടം പിടിച്ചിരിക്കുന്ന ആളുകളുടെ നാവിന് കൂച്ചു വിലങ്ങിടാൻ ശ്രമിക്കുകയാണ്. പക്ഷെ അദ്ദേഹത്തിന് അറിയാം അദ്ദേഹത്തിനെതിരെ വരുന്ന കേസുകൾ എങ്ങനെ നേരിടണമെന്ന്. അദ്ദേഹം ഒരു വിഷയത്തെ സംബന്ധിച്ച് സംസാരിക്കുമ്പോൾ ഡേറ്റാസ് ഏത് സോഴ്സിൽ നിന്ന് കളക്ട് ചെയ്യണം എന്നതും അദ്ദേഹത്തിന് അറിയാം. ഇങ്ങനെ കേച്ച് കേച്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പേടിക്കുന്ന ആളുകളെ മാത്രം കണ്ടു ശീലിച്ചിട്ടുള്ളവർ രാജ്യത്തിനെതിരെ പ്രവർത്തിക്കുന്ന ആളുകളെ കുറിച്ച് പറയുമ്പോൾ എങ്ങനെയെങ്കിലും അവരെ ഒന്ന് പൂട്ടിയാൽ മതി എന്ന് ആഗ്രഹിക്കും. പക്ഷെ നടക്കില്ലല്ലോ. നന്ദി.